അങ്ങനെ കടലുണ്ടിയിൽ തന്നെ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ വിസിറ്റ് ചെയ്യട്ടാ. ചൂണ്ടയിടാൻ പറ്റിയ ചൂണ്ടയിടും വേണം. അപ്പം അങ്ങനെയൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ നോക്കുകയാണ് ഓരോ ഏരിയ. ഇതിന്റെ ഇവിടെയൊക്കെ കടലുണ്ടി പുഴയിലെ പാലാണിത്. ട്രെയിന് പോകേണ്ട പാലാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോസിൽ കണ്ടല്ലോ, അപ്പുറത്തുനിന്ന് എടുത്ത വീഡിയോസ് ആയിരുന്നു. എന്നാൽ ഈ പാലത്തിന്റെ ഇപ്പുറം വന്നു. അപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. നല്ല നല്ല സ്ഥലങ്ങളാട്ടാ. ഇപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് മീനുകൾ എത്രത്തോളം കിട്ടും നമുക്ക് കണ്ടറിയാം. ഇവിടെ ഒന്നും വെള്ളമില്ല. അങ്ങനെ അടുത്തായിട്ട് ഇവിടെ തന്നെ ഉള്ള മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് കാണാം. എന്താ ഐസ്ലാൻഡ് ടൂറിസം അങ്ങനത്തെ ഒരു പേര് പറഞ്ഞേ. എന്തായാലും പോയി പോയി നോക്കുക. ഇതാ കൊണ്ടാ ഇതാണ് ഇതാണ് സൈഡ് ബേർഡ് സെഞ്ചുറി ഇതാണ്. അങ്ങോട്ട് പോയിക്കാ. ഇതെങ്ങോട്ടേ നിങ്ങളെവിടെ പോയി? ഇല്ലല്ലോ. നോക്കുക, നിങ്ങൾ പോയി നോക്കുകയാണ് ഓരോ ഏരിയക്ക്. അങ്ങനെ വേറൊരു ഏരിയക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു കടലുണ്ടി ചെറുത്തിരുത്തി പാലം, 2000-ല് ഉദ്ഘാടനം കഴിഞ്ഞ പാലാണിത്. അപ്പോൾ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട് ആരൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ഇവിടെ ചൂണ്ടയിടാൻ നോക്കാം.
ഈ കാണുന്ന റോഡ് പോലുള്ള ഈ ഒരു കെട്ടില്ലേ, ഇത് അപ്പുറം ഈ ഇതിന്റെ സൈഡ് കെട്ടുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു വഴിയാണിത്.